എല്ലാവർക്കും നമസ്കാരം. സിനർജി ക്രിയേഷൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് മെയിൻ ഹൈവേയിൽ നിന്നും ഏകദേശം ഇരുന്നൂറ് മീറ്റർ മാത്രം ഡിസ്റ്റൻസിൽ വീട് പണിയുന്നതിനും അതുപോലെ തന്നെ ചെറിയ വില്ല പ്രൊജക്റ്റ് പണിയുന്നതിനും അതുപോലെ ഫ്ലാറ്റ് പണിയുന്നതിനും ചെറിയ പ്ലോട്ടുകളാക്കി കൊടുക്കുന്നതിനും അനുയോജ്യമായ സമൃദ്ധിയായി വെള്ളം കിട്ടാവുന്ന ഏരിയയിൽ ഒരു സ്ഥലത്തിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മൾ എത്ര തിരക്കായാലും വെയിലായാലും മഴയായാലും ഡെയിലി കാലത്ത് എട്ട് മണിക്ക് നിങ്ങളുടെ മുന്നിലേക്ക് വീഡിയോ എത്തിക്കുകയാണ് നമ്മുടെ ഈ ചാനലിൻ്റെ ചലഞ്ച്. നമ്മൾ ഓരോ പ്രദേശത്തിൻ്റെയും thrissur ജില്ലയിലെ വിവിധ പ്രദേശത്തിൻ്റെ ആയാലും ഓണർമാർ അയച്ചു തരുന്ന ഫോട്ടോസും വീഡിയോസും അല്ല നമ്മൾ ഈ ചാനലിൽ ഉൾപ്പെടുത്തുന്നത്. നമ്മൾ ഡയറക്റ്റ് പോയി സ്ഥലം കണ്ട് അല്ലെങ്കിൽ വീട് കണ്ടിട്ടാണ് ആളുകൾ വിളിച്ച് ചോദിക്കുന്നതിനനുസരിച്ച് നമുക്ക് ഡീറ്റെയിൽസ് പറയാനും സാധിക്കുന്ന രീതിയിലാണ് നമ്മൾ ഈ ചാനലിൽ ഡെയിലി കാലത്ത് എട്ട് മണിക്ക് മുടങ്ങാതെ വീഡിയോകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ചെയ്യുന്ന വീഡിയോകൾ തത്സമയം നിങ്ങൾക്ക് ലഭിക്കാൻ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോയ്ക്ക് ഒരു ലൈക്ക് ചെയ്യുക. ഈ സ്ഥലത്തിൽ തന്നെ വറ്റാത്ത രീതിയിലുള്ള ഒരു കിണറുണ്ട്. അതിൻ്റെ വെള്ളവും കാര്യങ്ങളൊക്കെ തന്നെ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ സ്ഥലം വരുന്നത് thrissur ജില്ലയിലെ ഊരകം പ്രദേശത്താണ്. ഊരകം മെയിൻ ഹൈവേയിൽ നിന്നും ഏകദേശം ഇരുന്നൂറ് മീറ്ററും സെൻറ്ററിൽ നിന്നും ഏകദേശം ഇരുന്നൂറ്റമ്പത് മീറ്ററും ഡിസ്റ്റൻസിലാണ് ഈ സ്ഥലം വരുന്നത്. ഊരകം അമ്മത്തിരുവടി അമ്പലത്തിൻ്റെ അമ്പല പരിസരത്ത് നിന്നും ഏകദേശം ബാക്ക് സൈഡിലായി അമ്പത് മീറ്റർ ഡിസ്റ്റൻസിലാണ് ഈ സ്ഥലം വരുന്നത്. ഇവിടെ നിന്നും ആറാട്ടുപുഴ അമ്പലത്തിലേക്ക് രണ്ട് കിലോമീറ്ററും തിരുവള്ളക്കാവ് അമ്പലത്തിലേക്ക് രണ്ട് കിലോമീറ്ററും പെരുവനം അമ്പലത്തിലേക്ക് ഏകദേശം ഒന്നര കിലോമീറ്ററും ഡിസ്റ്റൻസിലാണ് ഈ സ്ഥലം വരുന്നത്. അതുപോലെ തന്നെ thrissur ടൗണിലേക്ക് പന്ത്രണ്ട് കിലോമീറ്ററും ഇരിഞ്ഞാലക്കുടയിലേക്ക് പന്ത്രണ്ട് കിലോമീറ്ററും തൃപ്രയാർക്ക് പന്ത്രണ്ട് കിലോമീറ്ററും ഏകദേശം നടുക്കായിട്ടാണ് ഈ പ്ലോട്ട് വരുന്നത്. ഏകദേശം മുക്കാൽ ഒരു കിലോമീറ്റർ ഡിസ്റ്റൻസിനുള്ളിൽ തന്നെ ഹോസ്പിറ്റൽ, ഒന്നര കിലോമീറ്ററിനുള്ളിൽ തന്നെ English medium school, higher secondary സ്കൂളുകൾ, സൂപ്പർ മാർക്കറ്റുകൾ, ബാങ്കുകൾ എല്ലാതും അധികം ഡിസ്റ്റൻസ് അല്ലാത്ത ദൂരത്തിലുള്ള ഒരു സ്ഥലമാണ്. ഈ സ്ഥലം ഏകദേശം മുപ്പത്തി മൂന്ന് സെൻറ്റ് സ്ഥലമാണ് ഉള്ളത്. ഞാൻ മുൻപേ പറഞ്ഞു, വീട് പണിയുന്നതിനും ബിൽഡിംഗ് പണിയുന്നതിനും ഒക്കെ അനുയോജ്യമായ സ്ഥലമാണ്. നമ്മൾ സെൻറ്റിന് ഉദ്ദേശിക്കുന്ന വില നാല് ലക്ഷത്തി അമ്പതിനായിരം നെഗോഷ്യബിളാണ്. ആവശ്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. Okay, bye.